ചെറിയൊരു വാഴക്കൂമ്പ് കൊണ്ട് നമുക്കിന്ന് തോരനുണ്ടാക്കാം. ഇതിൻ്റെ മുകൾ ഭാഗത്തെ ഈ തൊണ്ടെല്ലാം ഇളക്കിക്കളയണം. ഇനി നമുക്കത് അരിഞ്ഞെടുക്കാം. അതിന് ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് ഇനി നമുക്ക് അതിൻ്റെ കൂമ്പിങ്ങനെ കൊത്തി കൊടുത്തിട്ട് വെള്ളത്തിലേക്ക് നേരിട്ടിട്ട് അരിഞ്ഞിടാം. അങ്ങനെ നേരിട്ട് വെള്ളത്തിലേക്ക് അരിഞ്ഞിടുന്നത് ആ വാഴക്കൂമ്പ് ഇങ്ങനെ കറക്കത്തില്ല. അതുപോലെ തന്നെ അങ്ങനെ നാര് വരൂലേ, അതും ആ നാരും ഉണ്ടാവില്ല നേരിട്ട് വെള്ളത്തിലേക്ക് ഇടുകയാണെങ്കിൽ. അതുപോലെ നമ്മൾ തിന്നുന്ന സമയത്ത് കയ്പും കാണൂല. അതിനാണ് നമ്മൾ നേരിട്ട് വെള്ളത്തിലേക്ക് അതിൻ്റെ കറ പോവാൻ വേണ്ടിയിട്ടാണ്. നേരെ മറിച്ച് ഈ ഉപ്പ് വെള്ളത്തിനും പകരം നമ്മൾ ഒരു ടീസ്പൂൺ തൈര് എടുത്തിട്ട് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളത്തിലേക്ക് നമുക്ക് നേരിട്ടിട്ട് അരിഞ്ഞിടുകയാണെങ്കിൽ കയ്പും ആ നാരുകളും കറുപ്പ് കളറും ഒന്നും ഉണ്ടാവില്ല. കറ പോവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അരിയുന്ന സമയത്ത് അതിൻ്റെ നടുക്ക് ഒരു തണ്ടുണ്ട്, അത് അരിഞ്ഞിടരുത്, അതിങ്ങനെ ഒടിച്ച് കളയണം. അത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കയ്പ്പ് വരും. ഇങ്ങനെ സൈഡിൽ കൂടി ഇങ്ങനെ നമ്മൾ കൊത്തിയിട്ട് വേണം അരിഞ്ഞിടാൻ. തോരനും കറിയൊക്കെ വെക്കാൻ ഏറ്റവും നല്ലത് പാളയംകോടൻ പഴനും ഞാലിപ്പൂവൻ്റെ ആ അതും ഏത്തവാഴയ്ക്കൻ്റെയൊക്കെയാണ് ഏറ്റവും നല്ലത് ഈ കൂമ്പ്. ഇനി നമുക്ക് അത് പിഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കാം. കണ്ടില്ലേ, കറ കണ്ടില്ലേ, അതിൻ്റെ കറയാണത്. അങ്ങനെ നമുക്ക് രണ്ട് മൂന്ന് വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കാം. അങ്ങനെ കഴുകിയിട്ട് ഞാൻ പിഴിഞ്ഞ് വെച്ചതാണ് ഇത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അരക്കപ്പ് തേങ്ങ, നമുക്കിഷ്ടമുള്ളത് ഇഷ്ടമുള്ളത്ര ചേർക്കാം. ഞാൻ അരക്കപ്പാണ് ചേർത്തിട്ടുള്ളത് തേങ്ങ, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു മൂന്ന് വെളുത്തുള്ളി അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, കുറച്ച് കരിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉഴുന്നും പരിപ്പും, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഒരു ആറേഴ് ചെറിയ ഉള്ളി, ഞാൻ ഇവിടെ വലിയ ഉള്ളീൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്, അതും രണ്ട് വറ്റൽ മുളക് ഇട്ടിട്ട് നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഉള്ളീൻ്റെ കളറൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് മിക്സ് ചെയ്ത് വെച്ച ഈ വാഴക്കൂമ്പ് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യാം. ആദ്യം തീ മിഡിൽ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് നേരം മൂടി വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. കരിഞ്ഞു പോകരുത്. ഒന്ന് തുറന്ന് നോക്കിയ ശേഷം വേണമെങ്കിൽ വെള്ളം കുടഞ്ഞു കൊടുക്കുക, വേണ്ടെങ്കിൽ അങ്ങനെ തന്നെ. വെള്ളം ഞാൻ ഒട്ടും ചേർത്തിട്ടില്ല, പിഴിഞ്ഞെടുത്തതാണ്. നമ്മുടെ വാഴക്കൂമ്പ് തോരൻ ഇവിടെ റെഡിയായി.